കടച്ചക്ക കൊണ്ടുള്ള പുഴുക്കും കറികളും എല്ലാം ഒത്തിരി പേർക്ക് ഇഷ്ടമാണ്. പക്ഷേ അത് കഴിച്ചു കഴിഞ്ഞാലുള്ള ഗ്യാസ് പ്രോബ്ലം ഒരുപാട് പേർക്കുണ്ട്. അതൊഴിവാക്കാനുള്ള ഒരു സിമ്പിൾ ടിപ്പുമായിട്ടാണ് ഇന്നത്തെ റെസിപ്പികൾ. ചോറിനൊപ്പം ഒരു കടച്ചക്ക മെഴുക്ക് പുരട്ടിയും വൈകിട്ട് ചായക്കൊപ്പം ഒരു കടച്ചക്ക പുഴുക്കും. ഇടത്തരം വലിപ്പമുള്ള കടച്ചക്കയാണ് പുഴുക്കിന് വേണ്ടി എടുത്തിരിക്കുന്നത്. അത് തൊലിയെല്ലാം കളഞ്ഞ് കൂഞ്ഞിയെല്ലാം കളഞ്ഞ് അരിഞ്ഞ് വെള്ളത്തിലിട്ട ശേഷം നന്നായിട്ട് കഴുകിയെടുക്കണം. അതൊരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. കഷ്ണങ്ങൾ മുങ്ങുന്ന തരത്തിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുരുമുളകാണ് ചേർക്കുന്നത്. അര ടീസ്പൂൺ കുരുമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. കുരുമുളക് ചേർത്ത് വേവിച്ചാൽ ഗ്യാസിൻ്റെ പ്രശ്നം സാധാരണ നിലയ്ക്ക് ഉണ്ടാവാറില്ല. ഇനി ഇത് ഒരു വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. നല്ല വിളഞ്ഞ കടച്ചക്കയായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. പുഴുക്കുണ്ടാക്കാൻ എപ്പോഴും വിളഞ്ഞ കടച്ചക്കയാണ് നല്ലത്. ഇനി കഷ്ണങ്ങൾ ആ വെള്ളത്തിൽ നിന്ന് കോരി മാറ്റാം. കുരുമുളക് ചേർത്തതുകൊണ്ട് പുഴുക്കിന് പ്രത്യേകിച്ച് രുചി വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. നാല് സ്പൂൺ ചിരകിയ തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ അഞ്ച് സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിനി ചൂടോടെ കഴിക്കാവുന്നതാണ്. കുരുമുളക് ചേർക്കാതെയാണ് കടച്ചക്ക പുഴുക്കുണ്ടാക്കുന്നതെങ്കിൽ അടുത്ത തവണ ഇതേപോലെ ചെയ്തു നോക്കൂ. കടച്ചക്ക കഴിച്ചാലുള്ള യാതൊരു ബുദ്ധിമുട്ടും ഇങ്ങനെ ചെയ്തെടുത്താൽ ഉണ്ടാവാറില്ല. അടുത്തത് കടച്ചക്ക കൊണ്ടുള്ള മെഴുക്ക് പുരട്ടിയാണ്. ഇടത്തരം കടച്ചക്ക അരിഞ്ഞ് കഷ്ണങ്ങളാക്കി വെള്ളത്തിലിട്ടതിന് ശേഷം മൂന്നോ നാലോ പ്രാവശ്യം കഴുകിയെടുക്കാം. ഇനി ഇത് ഒരു കുക്കറിലേക്ക് മാറ്റി മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പ്, ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ്. ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് ചതച്ചത്, ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില, രണ്ടോ മൂന്നോ പച്ചമുളക്. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് പ്രഷർ കുക്ക് ചെയ്തെടുക്കാം. ഒരു വിസിൽ മതി. ഒരു കാര്യം പ്രത്യേകം ഓർക്കണം, വേവിക്കുന്നതിന് മുമ്പ് നേരത്തെ പറഞ്ഞ പോലെ കുരുമുളക് ചേർക്കാൻ ഒരു കാരണവശാലും മറക്കരുത്. വിളഞ്ഞ കടച്ചക്കയാണെങ്കിൽ ഒരു വിസിൽ മതി വെന്ത് കിട്ടാൻ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കൂടെ വേണ്ടി വരും. ഇനി ഒരു പാൻ ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരൽപ്പം കടുക് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതും അര ടീസ്പൂൺ ഇഞ്ചി അരിഞ്ഞതും ആവശ്യത്തിന് കറിവേപ്പിലയും എരിവിനാവശ്യമായ പച്ചമുളകും ചേർത്ത് ഒന്ന് വഴറ്റിയ ശേഷം ഒരു സവാള ചെറുതായിട്ടരിഞ്ഞത്, അതല്ലെങ്കിൽ ചുവന്നുള്ളി ഒരു പത്തോ പതിനഞ്ചോ ചതച്ചത് അതുകൂടെ ചേർത്ത് വഴറ്റി കൊടുക്കാം. ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. ഇതും ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം വേവിച്ച് വെച്ച കടച്ചക്ക കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. വേവിച്ച് വെച്ച കടച്ചക്കയിൽ ഉപ്പ് കുറവാണെങ്കിൽ സവാള വഴറ്റുന്ന സമയത്ത് ഒരൽപ്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം.
അതിനുശേഷം കടച്ചക്ക ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇടയ്ക്ക് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വീണ്ടും ഒന്ന് രണ്ട് പ്രാവശ്യം ഇളക്കി കൊടുത്ത് വീണ്ടും ഒന്ന് മൂടി വെച്ച ശേഷം രണ്ട് മൂന്ന് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. കടച്ചക്കയിലുള്ള വെള്ളം നന്നായിട്ട് വറ്റി അതിലൊരൽപ്പം എണ്ണ തെളിഞ്ഞ് എല്ലാം കൂടെ ഒന്ന് ചേർന്ന് കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ചെറുതീയിൽ ഒരല്പസമയം കൂടെ വഴറ്റിയെടുത്താൽ കടച്ചക്ക കുഴഞ്ഞു പോകും, പക്ഷേ രുചി കൂടും. കടച്ചക്ക കഴിച്ചാലുള്ള ഗ്യാസ് ഒഴിവാക്കാൻ കുരുമുളക് ചേർത്തുള്ള ഈ ചെറിയ ടിപ്പ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്തു നോക്കൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ ഉപകാരപ്പെട്ടാൽ അത് കമൻറ്റ് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.